ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്ന് D C C president V S Joy. Chaliyar മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അകമ്പാടത്ത് ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി കുറച്ചുകൂടി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ കൂടുതൽ വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങളുടെ ഭൂരിപക്ഷം കുത്തനെ കുത്തനെ പിണറായി വിജയന്റെ സംസാരവും പ്രവർത്തനവും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഞങ്ങൾക്കൊരു അനുഗ്രഹമായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കുറി വയനാട് മണ്ഡലത്തിൽ കൂടുതൽ സജീവമാണല്ലോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ ഓരോ വരവും യു ഡി എഫിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും. ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ വലിയ വർധനവ് ഉണ്ടാകും. ഭാരത് ജോഡോ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കഴിഞ്ഞു. വയനാട്ടിൽ ഒരു വണ്ടിക്ക് കൊണ്ടുപോകാൻ പോലും പ്രവർത്തകർ ബി ജെ പിക്കില്ല. കെ സുരേന്ദ്രന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കില്ല. ആനി രാജ സ്ഥാനാർത്ഥിയായതുകൊണ്ട് വയനാട്ടിൽ ഇടതുപക്ഷത്തിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു.
വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് യു ഡി എഫ് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ മത്സരമില്ല. ആനി രാജ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി അതിലും അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ്. കാരണം ഇത് പാൽ സൊസൈറ്റിയിലേക്കും പഞ്ചായത്തിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല, പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നുള്ള ബോധ്യം ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാർക്കുണ്ട്. സ്വന്തം പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാനും ദേശീയ പാർട്ടി പദവി നിലനിർത്താനുമാണ് സി പി എമ്മും സി പി ഐയും മത്സരിക്കുന്നത്. ബി ജെ പിക്ക് ഒരു അംബാസിഡർ കാറിൽ കയറാനുള്ള ആൾ പോലും വയനാട് മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
യു ഡി എഫ് ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ബൂത്ത് തലം മുതൽ അടുക്കും ചിട്ടയോടുമുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഏറെ ആവേശത്തോടെയാണ് വയനാട്ടിലെ വോട്ടർമാർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും വി എസ് ജോയ് പറഞ്ഞു. News bureau, Chaliyar.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.